ാണ്ടാക്കാൻ അറിയാത്തിന് മുസ്ലിം പറഞ്ഞിട്ട് ഇംഗ്ലീഷർ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ചില സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ അൻസാരി സൗഹരി ഉസ്താദ് ചില സത്യങ്ങൾ കൂടി തുറന്നു പറഞ്ഞു ഈ രണ്ട് സത്യങ്ങൾ കൂടി ചേരുമ്പോൾ വലിയ ഒരു സത്യമായി മാറി അത് നമുക്ക് കാണാം ിൽ പോയിന്റ് കുട്ടികൾ ജനിക്കണം ഞങ്ങള് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അത് ജനിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭയവും ഈ പേടിയും ഉള്ളിലിട്ടുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കള്ളങ്ങളാണ് ഈ ലവ് ജിഹാദ് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ അവിടെ അതാണ് രാഹുലെ ആ പറഞ്ഞത് പോയിന്റാണ് നാട്ടുകാർക്ക് പിള്ളേരെ ഉണ്ടാക്കാൻ അറിയാത്തതിന് മുസ്ലിം കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യയിൽ ഒന്നാമതാകാൻ വേണ്ടി ഒന്നുമല്ല ഞങ്ങൾ ഈ കടപറയിലേക്ക് പോകുന്നത് മറിച്ച് മക്കളെ കൊണ്ടുള്ള സമ്പൽ സമൃദ്ധി എന്നുള്ളതെ ജീവിതത്തിന്റെ അലങ്കാരമാണ് നമ്മുടെ ശേഷി കെടുന്ന സമയത്ത് നമുക്ക് താങ്ങാകാൻ ധാരണ മക്കൾ ഉണ്ടാകുക എന്നുള്ളത് അതും ഒരു കരുതലും കരുത്തുമാണ് എന്തിനേറെ ഞങ്ങൾ മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം അധ്യാത്മിക തലത്തിൽ ചിന്തിക്കുമ്പോൾ മരണാനന്തരം ഞങ്ങളുടെ ഖബറിന്റെ സമീപത്ത് വന്ന് ഈ എണ്ണ മറ്റുമക്കൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ച അല്ല ഇത് രാജി വെട്ടിപ്പെടുക്കണമെന്നും രാജ്യത്തിലെ ജനസംഖ്യ നിരക്കിൽ ഒന്നാമതാകണമെന്നും ഇതുവരെ കടപ്പറയിൽ പോട്ടെ എന്റെ പൊന്നാണം എന്റെ നിങ്ങൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊന്നും വിചാരിക്കല്ലേ നിങ്ങൾ നോക്കൂ കത്തോലിക്ക സഭ അടക്കം രണ്ട് പിള്ളേരുണ്ടാക്കിയാൽ അല്ലെങ്കിൽ മൂന്ന് പിള്ളേരെ ഉണ്ടാക്കിയാൽ എല്ലാ ചെലവും എല്ലാ ആനുകൂല്യവും തരാന്ന് പറഞ്ഞപ്പോഴും ക്രൈസ്തവ സഹോദരങ്ങൾ എന്താ പറഞ്ഞത് എന്റെ പൊന്നാരണ്ണ ഞങ്ങളെ കൊണ്ട് വയ്യെന്നുള്ളത് മക്കൾ ധാരാളം ഉണ്ടാക്കാനും ആ മക്കളെ ഏറ്റെടുത്ത് പഠിപ്പിച്ച് അവരെ തുദീർഹമായ സ്ഥാനത്ത് എത്തിക്കാനും ഒക്കെ ഒരു മനശേഷി വേണമെന്നേ അത് പടച്ചന്ത പോരാൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് കണ്ടിട്ട് ആരും വെള്ളമുറക്കേണ്ട രാഹുൽ ഈശ്വർ ഒഴിച്ചുള്ള നല്ലവനായ രാഹുൽ ഈശ്വർ നല്ലൊരു ഹിന്ദുവാണ് ഈ രാഹുൽ ഈശ്വർ ഒഴിച്ചുള്ള സകല എമ്പൂക്കികൾ ഞങ്ങളെ വിളിക്കുന്നത് മുറിയന്മാരെ മുറിയന്മാരെ എന്നാണ് അഥവാ ഞങ്ങൾ അപൂർണ്ണന്മാരാണ് അർത്ഥം പക്ഷെ എന്ത് ചെയ്യാൻ ഈ പൂർണ്ണന്മാരായ ആളുകളുടെ ആളുകളുടെ പ്രത്യേകത എന്തറിയാവോ ഇവനിക്കൊന്നും എന്നിട്ട് ഈ അപൂർണന്മാരായ ആളുകളുടെ പിള്ളാരെ കണ്ടിട്ട് ഇവനൊക്കെ ഇരുന്ന് നെഞ്ചത്തിരിച്ച് കരച്ചില്ല രാവിലെ അവർ വളരുന്നേ അവർക്ക് പിള്ളാര അവർക്ക് പിള്ളേരുണ്ടാക്കുന്ന എടാ ദൈവം ഇതൊക്കെ തന്നത് പിള്ളാരുണ്ടാക്കാൻ വേണ്ടിയാ അത് ഉണ്ടാക്കാൻ വയ്യ നീയൊക്കെ നെഞ്ചത്തിരി

കൃഷ്ണകുമാറിന് നാല് പിള്ളേരുണ്ട് സുരേഷ് ഗോവിക്കും ഉണ്ടാ അതേ കണക്കിൽ ഇതിനൊക്കെ എന്ത് പറയണം രാജി പിടിക്കാൻ വേണ്ടിയാണെന്നാ മേത്തിന് പിള്ളാരെ ഉണ്ടാകുന്നിട്ട് പിള്ളേരെ ഉണ്ടാക്കാത്ത കലങ്ങിന്റെ മൂടി കയറിയിരുന്ന് വിളിച്ചിട്ട് വല്ല കാര്യം ഉണ്ടാ ഇതിനൊക്കെ ദൈവം തന്ന വരദാനം ഉപയോഗിക്കണ വീട്ടിലോട്ട് പോടാ വൈകുന്നേരം ആകുമ്പോൾ കള്ളും കുടിച്ച് പെണ്ണുമ്പോഴെ നാവിക്ക് ചവിട്ടി രാവിലെ ഇറങ്ങി സർക്കാർ ഓഫീസിൽ പോകാതെ ഞങ്ങളൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ് എന്റെ വാപ്പ അടക്കമുള്ള ആളുകൾ കൂലിപ്പണിക്ക് പോകുന്നവരാ ഞാനൊക്കെ ചെറിയ ശമ്പളത്തിന് പോലെയായിരിക്കും പിള്ളേർ മുപ്പത്തി രണ്ടാമത്തെ മൂന്ന് പിള്ളേരുണ്ട് റിലീസ് റിലീസാവും ഇതൊക്കെ കണ്ടിട്ട് നെഞ്ചുപൊട്ടി കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ ഇതൊക്കെ പിള്ളേരുണ്ടാക്കുന്ന അവനവന്റെ ദൗത്യം നാട്ടുകാരൊന്നും വന്നു ചെയ്യത്തില്ല എന്നിട്ട് ഞമ്മടെ പിള്ളേർ കുറഞ്ഞു പോണ് മുസ്ലിങ്ങൾ കുറയുന്നത് ഞങ്ങൾക്കവരെ ഞങ്ങൾ പത്ത് പിള്ളേരുണ്ടായാലും ഊരിപ്പണിക്കാരനെ നോക്കാനുള്ള മനുഷ്യ ഉണ്ട് ഞങ്ങൾ ഉർവരതയില്ലാത്ത ഊശരഭൂമിയിൽ മരുഭൂമിയിൽ കൊണ്ടിട്ടാലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മനുശേഷിയുണ്ട് ആ അത് പടച്ചവൻ ദൈവം തമ്പരാൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് കണ്ടുപിടാ അത് കണ്ടുപിട ആരും അസൂയപ്പെട്ടു ഒരു കാര്യമില്ല അതുകൊണ്ട് നിങ്ങളോടൊക്കെയായിട്ട് ഒന്നേ പറയാനുണ്ട് അത് കുഞ്ഞേ